നമസ്കാരം, അവസരജാലകത്തിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് എന്തൊക്കെ അവസരങ്ങളും അറിയിപ്പുകളുമാണ് ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. വനിതകൾക്കും അഗ്നിവീറാകാം. ഇന്ത്യൻ ആർമിയിൽ വനിതകൾക്കും അഗ്നിവീറാകാനുള്ള അവസരമാണ്. വിമൻ മിലിറ്ററി പോലീസിലെ ജനറൽ ഡ്യൂട്ടി വിഭാഗത്തിലാണ് നിയമനം ഉണ്ടാവുക. ഓൺലൈൻ പരീക്ഷ, റിക്രൂട്ട്മെന്റ് റാലി എന്നിവയുടെ ഒക്കെ അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മാർച്ച് മാസം 22 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് www.joinindianarmy.nic.in എന്ന വെബ്സൈറ്റ് കാണുക. HOCL engineer, Hindustan organic chemicals ലിമിറ്റഡിലാണ് engineer തസ്തികയിൽ ഒഴിവുകൾ ഉള്ളത്. ഇൻസ്ട്രുമെന്റ് എഞ്ചിനീയർ, മെക്കാനിക്കൽ എഞ്ചിനീയർ എന്നീ തസ്തികകളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഇൻസ്ട്രുമെന്റേഷൻ, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് തുടങ്ങിയ യോഗ്യതകൾ ഉള്ളവരായിരിക്കണം അപേക്ഷിക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് www.hoclindia.com എന്ന വെബ്സൈറ്റ് കാണുക. ട്യൂട്ടർ കോംപ് ഇൻഫോടെക്കിൽ കണ്ടന്റ് ക്രിയേറ്ററുടെ ഒഴിവുണ്ട്. മാർക്കറ്റിംഗ്, കമ്മ്യൂണിക്കേഷൻ, ജേർണലിസം വിഷയങ്ങളിലുള്ള ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉള്ളവരാണ് അപേക്ഷിക്കേണ്ടത്. 78 ഒഴിവുകളാണ് ഉള്ളത്. Content creator, social media specialist മേഖലകളിലോ അല്ലെങ്കിൽ സമാന തസ്തികകളിലോ നേരത്തെ പ്രവർത്തിച്ച് പരിചയമുള്ളവരായിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിവിധ പ്ലാറ്റ്ഫോമുകളിൽ എഴുത്ത്, എഡിറ്റിംഗ്, കമ്മ്യൂണിക്കേഷൻ സ്കില്ലുകൾ ഉണ്ടായിരിക്കണം. Graphic design, video editing, content management system എന്നിവയിൽ പരിജ്ഞാനമുള്ളവരും ആയിരിക്കണം. അപേക്ഷ അയക്കേണ്ട ഇമെയിൽ വിലാസം തന്നിട്ടുണ്ട്. hr@tutorcomp.com എന്ന ഇമെയിൽ ഐഡിയിലേക്കാണ് അപേക്ഷ അയക്കേണ്ടത്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് കാണുക. www.tutorcomp.com എന്ന വെബ്സൈറ്റ് കാണുക. SBIയിൽ 130 സ്പെഷ്യലിസ്റ്റ് ഓഫീസർ മാനേജർ തസ്തികകളിൽ ഒഴിവുകളുണ്ട്. കൂടാതെ assistant manager, assistant general manager തസ്തികകളിലും ഒഴിവുകളുണ്ട്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മാർച്ച് മാസം 4 ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് SBIയുടെ വെബ്സൈറ്റ് കാണുക. www.sbi.co.in. Mala പൂപ്പത്തിയിൽ പ്രവർത്തിക്കുന്ന ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. മാള പരിസരത്ത് ഉള്ള ആളുകളാണെങ്കിൽ കൂടുതൽ അഭികാമ്യമായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് നമ്പറുണ്ട്: 9400990629. പുല്ലോക്കാരൻ ജ്വല്ലറിയിലേക്ക് salesman, sales trainee, marketing executive തുടങ്ങിയ ഒഴിവുകളിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. താല്പര്യമുള്ളവർ ഇനി പറയുന്ന ഫോൺ നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യാനാണ് അറിയിച്ചിരിക്കുന്നത്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്: 9895404916.
ലാബ് ടെക്നീഷ്യനെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. കെയർ പ്ലസ് ലബോറട്ടറിയിലേക്കാണ്. ലബോറട്ടറി ആൻഡ് ECG സൗകര്യങ്ങളുള്ള ആമ്പല്ലൂരിൽ കമ്മ്യൂണിറ്റി ഹാളിന് എതിർവശത്ത് ചിറമൽ ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന കെയർ പ്ലസ് ലബോറട്ടറിയിലേക്കാണ് ഒഴിവുള്ളത്, ലാബ് ടെക്നീഷ്യന്റെ ഒഴിവുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനായിട്ട് നമ്പറുകൾ നൽകിയിട്ടുണ്ട്. 9447079360. മറ്റൊരു നമ്പർ 9645594444. ഇത്രയുമാണ് ഇന്നത്തെ അവസരജാലകത്തിലെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും അവസരങ്ങളും. കൂടുതൽ അവസരങ്ങളും അറിയിപ്പുകളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.